ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആ ഒന്നുമല്ല.
ഒന്നുമല്ല ആനയല്ല അല്ല. ആനയെക്കുറിച്ച് പറഞ്ഞാൽ ഉള്ളവനാ വില, കൂടെ ഉള്ളവനാ കാര്യം കറക്റ്റ് കറക്റ്റായിട്ട് ആ കാര്യം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ആനകൾ ഒരിടത്തും പ്രശ്നങ്ങളുണ്ടാകത്തില്ല.
ഉം. ഉം. ഈ വെൺമണി നീലകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ എഴുന്നള്ളത്ത് രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
എഴുതണം. വെൺമണി നീലകണ്ഠനാന കയറുന്നത്.
ഉം.
നീലകണ്ഠനാനയ്ക്ക് പണിയെടുത്ത് ഒരു സീ
എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
രണ്ട് വർഷം രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം ഫുള്ളില്ല.
രണ്ട് വർഷം. ഉം.
ഒരു സീസൺ പരിപാടി എടുത്തു, രണ്ട് സീസൺ ഓഫ്, ഒന്നര വർഷം കൂട്ടിയാൽ മതി.
ഉം. ഉം. കൂട്ടിയാൽ മതി. ഉം.
ഒരു വർഷം ഫുള്ള് പരിപാടി എടുത്തു, പിറ്റേ വർഷം നീരി കെട്ടി അഴിച്ചില്ല, അഴിച്ച് വേറെ ആൾക്കാരെ അഴിച്ച്.
ഉം. ഉം. ഉം.
ഒരു സീസൺ പകുതിക്ക് മുമ്പേ ചെന്നു, നീരി കെട്ടി അഴിച്ചു, അഴിച്ച് പരിപാടി എടുത്തു.
ഉം.
ആ നീരി വീണ്ടും കെട്ടി, ആ നീര് തീരാറായി കഴിഞ്ഞപ്പോൾ വേറെ ആൾക്കാരെ അഴിച്ചു.
ഉം.
രണ്ട് വർഷം പറയാം, പക്ഷെ എന്നാലും ഒരു സീസൺ ഒരു സീസൺ പിന്നെ ഒന്നര വർഷം കൂടെ, രണ്ട് വർഷം.
കൂട്ടിയാൽ മതി. ഉം. ഉം. അത് കൂട്ടിയാൽ മതി.
ആ
ഉം. എങ്ങനെയുണ്ട് ആനയുടെ രീതികൾ? അതും ഈ പറഞ്ഞ നല്ലൊരു ആന എടുത്ത പോകുമ്പോൾ
ആനയുടെ ആനയുടെ രീതി ആനയുടെ രീതി എന്ന് പറഞ്ഞാൽ ആന ആർക്കും എഴുന്നള്ളിക്കാം, ആർക്കും എഴുന്നള്ളിക്കാം.
ഉം. ഈ പറഞ്ഞിട്ടുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആ ഒന്നുമല്ല.
ഒന്നുമല്ല ആനയല്ല അല്ല. ആനയെക്കുറിച്ച് പറഞ്ഞാൽ ആന വലിയ ഓവർ വഴക്കും വയ്യാവിലുള്ള ഒരു ആനയല്ല.
ഉം.
പക്ഷെ ആനയുടെ സ്വഭാവം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വിജയനാന കയറുന്ന കഥ പറഞ്ഞ പോലെ തന്നെ ആനയ്ക്കൊരു രീതിയുണ്ട്, അതനുസരിച്ച് കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു ആനയാണ്.
ഉം.
ആ രീതി അനുസരിച്ച് പോയാൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും പരിപാടി ആനയെ കൊണ്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ആന തെറ്റും.
ഉം.
തെറ്റുമല്ല, ചുമ്മാ അങ്ങ് നിൽക്കും.
ഉം.
നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം കാണിക്കാൻ ഓടിക്കുകയും ചാടിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെ ആ ആനയും കൊണ്ട് പത്ത് എഴുപത് എൺപത് പരിപാടികളെടുത്തു, എൺപത് പരിപാടികളെടുത്തു.
എടുത്തിട്ടുണ്ട്. ഈ ചിട്ട എന്ന് പറയുമ്പോൾ തെറ്റാനൊരു കാരണം കാണണം, അല്ലെങ്കിൽ ആനയ്ക്ക്.
ആ കാരണം ചില ആനകൾക്ക് കാരണമൊന്നും വേണ്ട, ചില നിസ്സാര കാര്യം മതി.
ഉം.
ഇങ്ങനെ പറയുന്ന ആനകൾക്കെല്ലാം നിസ്സാര കാരണം മതി. ചിലപ്പോൾ ഒരു ചെരുപ്പിടാൻ താമസിച്ചു പോയി, അല്ലെങ്കിൽ നമ്മളൊരു കയറ് കെട്ടാൻ താമസിച്ചു പോയി, ഇത്ര കാരണം മതി.
ഉം. ഉം.
അല്ലെ നമ്മളൊരു ഓല എടുത്തിട്ട് കൊടുക്കുക, അതിൻ്റെ ഒരു താമസം മതി, അവിടെ ആന തെറ്റും.
ഉം.
അപ്പം അത് നോക്കി നമ്മുടെ കൂടെ ഉള്ളവരാണ് ഏറ്റവും വലുത്. ചട്ടക്കാരനേക്കാൾ കൂടെ ഉള്ളവരാണ് വില.
ഉം.
ചട്ടക്കാരൻ എന്ന് പറയുന്ന ഒരാൾ കൂട്ടത്തിലുണ്ട്, അവനെല്ലാ കാര്യത്തിനും ഇട്ടിട്ട് ആന ഇട്ടിട്ട് ഓടിപ്പോയി മേടിച്ചോണ്ട് വരാൻ പറ്റുമോ?
ഉം. പറ്റത്തില്ല.
കൂടെ ഉള്ളവനാ വില.
ഉം.
കൂടെ ഉള്ളവൻ ആ കാര്യം കറക്റ്റ് കറക്റ്റായിട്ട് ആ കാര്യം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ആനകൾ ഒരിടത്തും പ്രശ്നങ്ങളുണ്ടാകത്തില്ല.
ഉം.
ഒരു മൂന്നാന അല്ല ഒരു ഒരാനയ്ക്കൊരു മൂന്ന് പേര്, മൂന്ന് പേരിൽ ഒരാളൊരു ചട്ടക്കാരനാണ്.
ഉം. ഉം.
അതിൻ്റെ അതിൻ്റെ ഒരു ഡ്രൈവർ സീറ്റ് ഇരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
ഡ്രൈവറിനിറങ്ങി വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അട വെക്കാനും ഇത് വെക്കാൻ പറ്റുമോ, കയറ് കെട്ടാനൊക്കെ പറ്റുമോ?
പറ്റത്തില്ല, പറ്റത്തില്ല,
അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ളവൻ അത് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ആ ആ സമയത്ത് അതിന് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ആ വിഷയങ്ങളില്ല ഇല്ല.
ഇല്ല.
പിന്നീടാണ് ആ ഡ്രൈവറിന് വില.
ഉം.
ആ വണ്ടി പിന്നെ അവിടെ നിന്ന് എടുക്കുമ്പോഴാണ് ആ ഡ്രൈവറിന് വില.
ഉം.
അതുവരെ വില ആർക്കാ?
സഹായിച്ചവന്, കൂടെ കൂടെയുള്ളവനാ.
സഹായിച്ച് കൂടെ ഉള്ളവനാ വില. അവനൊരു മണ്ടൽ ഓല വെട്ടിക്കൊണ്ടുവന്നില്ല, ഇവനെ ഇവിടെ ഇവനെ ഞാനുടെ കൊമ്പേന്ന് വിട്ടു അവന് തങ്ങ കയറി വെട്ടാൻ പറ്റുമോ?
പറ്റത്തില്ല.
വെട്ടാൻ പറ്റും. അവൻ വിട്ടിട്ട് വെട്ടേന്നിട്ട് വരുമ്പോൾ അവിടെ ആ വണ്ടി അവിടെ കാണത്തില്ല. അതടുത്ത കുഴിക്കകത്ത് ചെന്ന് കഴിയും.
ഉം.
അപ്പം ആ കുഴി പോകുന്നതിന് മുമ്പ് അതിന് ഊട് വെക്കേണ്ടതും അതിന് വെട്ടേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടിയും കൂടെ നിൽക്കുന്നവനാ.
കൂടെ നിൽക്കണം.
കൂടെ നിൽക്കുന്നവനാ ആനയുടെ ഒന്നാനക്കാരനേക്കാൾ ഏറ്റവും കൂടുതൽ വില.
ഉം.
ശരിയാണോ?
അതെ,
ഒരു തീറ്റ വെട്ടുകാരനില്ലാത്തൊരു വില ആന ആനയുടെ ചുമതലക്കാരന് കൊടുക്കുക ആന.
ഒരിക്കലുമില്ല.
ആ പണ്ടും അങ്ങനെ ഒരാ ഒരു തടി വലിച്ചു വന്നാൽ ആ ഏറ്റാളെന്ന് പറഞ്ഞ വക്കകെട്ടുകാരൻ അവനൊരു ഇഴ ചുമ്മിക്കൊണ്ട് വന്ന ആനയ്ക്ക് പടങ്ങ് വെക്കാതെ ആ തടി അവിടുന്ന് മറിഞ്ഞ് കയറി വരുമോ?
ഉം. ഉം. വരത്തില്ല.
വരത്തില്ല. ചുമതലക്കാരൻ ആനയുടെ മേളിലായിരിക്കും.
ഉം.
അവൻ അവിടെ ഇരുന്ന് ആന ഒരു മരം സ്വന്തമായിട്ട് പിടിക്കത്തില്ല.
ഉം.
നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ, തലയെക്കെട്ട് കെട്ടിയെന്ന് പറഞ്ഞാലും ആന സ്വന്തമായിട്ട് എഴുന്നള്ളിക്കണമെന്നില്ല.
ഉം.
നമ്മളതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചുറ്റുപാട് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ, നമ്മുടെ ഭാഗം ശരിയാക്കിയാൽ മാത്രമേ ആന ആ പരിപാടി തീർത്തിങ്ങോട്ട് വെക്കത്തുള്ളൂ.
ഉം.
ശരിയല്ലേ?
അതെ,
ഏ അവിടെ ആർക്കാ വില?
കൂടെ നിൽക്കുന്നത്
ആ വില ആരെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടോ ഇന്ന്?
ഇല്ല.
കൊടുക്കാൻ തയ്യാറുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അതുകൊണ്ടാണ് ഈ ഒറ്റച്ചട്ടവും രണ്ട് ചട്ടവും ഒക്കെ ഉള്ള ആനയായിട്ട് മാറുന്നതിൻ്റെ കാര്യം. ഒരുടമസ്ഥൻ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഒരു ഉടമസ്ഥൻ ആനക്കാരനെ അവർക്ക് ആവശ്യമില്ല. പണിയറിയാവുന്ന ഒരു ആനക്കാരനെ അവർക്ക് ആവശ്യമില്ല. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? പണിയറിയാവുന്ന അവന് അഞ്ഞൂറ് കൊടുക്കണ്ടേ, മറ്റവന് മുന്നൂറ് കൊടുത്താൽ അവൻ ചെയ്തോളൂ.
ഉം.
അവൻ മുതൽ ചോരുക, അതിൽ
അതെ.
മുതലതിലെ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഉടമസ്ഥനും ഒരു ഡോക്ടർക്കും ചെയ്യാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ആനെ കൊണ്ടു നടക്കുന്ന ആനക്കാരന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ഡോക്ടർ ആനയെ ചികിത്സിക്കാൻ വന്നാൽ, ആനക്കായിട്ടൊരു ഡോക്ടർ ഇന്ന് വരെ ഇല്ല.
ഉം.
ഒരാനയെ ഒരു ഡോക്ടർ നോക്കാൻ വന്നാൽ ആ നിൽക്കുന്ന ആനക്കാരനോട് ചോദിക്കാതെ ആനയ്ക്കൊരു മരുന്ന് ചെയ്യാൻ പറ്റുമോ?
പറ്റത്തില്ല,
ആ ഉടമസ്ഥന് ചെയ്യാൻ പറ്റുമോ?
പറ്റത്തില്ല.
വീട്ടിൽ വളർത്തുന്ന ആന എല്ലാം ആയിക്കോട്ടെ, ഉടമസ്ഥനേക്കാൾ കൂടുതൽ അതിനെ കൈകാര്യം ചെയ്യുന്നവന് മാത്രമേ അതിൻ്റെ കാരണങ്ങൾ അറിയത്തുള്ളൂ.
കാരണങ്ങൾ
അപ്പം അതിന് തയ്യാറല്ല. തയ്യാറുള്ള നല്ല ആനക്കാർക്ക് നല്ല ആനക്കാർക്ക് ആന ഏൽപ്പിക്കാനും വയ്യാത്ത കാലമാണ് ഇപ്പം. നല്ല ആനക്കാർ എന്തും വേണ്ടി ആന ഇല്ലാതെ നിൽക്കുന്നു. ഓരോ ആനക്കാർക്കും ആന ഏൽപ്പിക്കാൻ പറ്റത്തില്ല. എന്നാന്നറിയാം, നല്ല ആനക്കാരനെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഈ പോലെ ഉടമസ്ഥൻ പറയാം അവിടെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ പറയാം, ആ സാറേ അവിടേക്ക് എനിക്കൊരു പണിയുണ്ട്, ഞാൻ പണിക്ക് വിട്ടിട്ടായിരുന്നു. അതിപ്പോഴത്തെ കാലത്ത് നടക്കുമോ? ഇപ്പം പണിയില്ല, അപ്പോൾ പരിപാടിക്ക് പോകണം. അപ്പോൾ ഉള്ള പരിപാടി അന്തസ്സായിട്ട് എടുക്കുക. ചെല്ലുന്ന അമ്പലത്തിൽ വഴക്കും വയ്യാവലിയും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ എൻ്റെ പരിപാടി എടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ആനയുടെ കാര്യങ്ങൾ.
ഈ വെൺമണി നീലകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ എഴുന്നള്ളത്ത് രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
എഴുന്നള്ളത്തെ രീതിയൊക്കെ നല്ല നല്ല കേസാണ്. ആന പരിപാടിക്ക് പോയ അമരമൊന്നും പൊക്കത്തൊന്നുമില്ല, നടക്കൂടെയൊക്കെ കയറ്റത്തുള്ളൂ.
കരുതുള്ളൂ.
ആ പരിപാടിക്കൊന്നും ആനയ്ക്കൊരു അല്ല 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 ആനയ്ക്ക് അങ്ങനെ ഒരു ചിട്ടപാട് പഠിപ്പിച്ചിട്ടില്ല, ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല.
എന്താണ് പേടിയുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ അതിന്?
ആന പരിപാടിയൊക്കെ എടുക്കും, എന്നാൽ അത്യാവശ്യം ആന തെറ്റുകയും ചെയ്യും. പരിപാടിയൊക്കെ എടുക്കും, എവിടുത്തെയും പരിപാടി എടുക്കും. പരിപാടിക്കൊന്നും ആന ആരെയും തട്ടിയിട്ട് കുത്തുവോ അങ്ങനെ ഗെയിമൊന്നും എൻ്റെ അടുത്തൊന്നും കാണിച്ചിട്ടില്ല, എനിക്കറിയത്തുമില്ല. ഞാൻ കയറിയ കാര്യമാണ് പറയുന്നത്, മറ്റൊരാടെ എനിക്കറിയത്തില്ല. തെറ്റും ആന തെറ്റും വിഷയം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ വലിയ വലിയ വിഷയങ്ങളിൽ ഇല്ല ഇല്ല.
ഇല്ല.
തെറ്റിയാലും മേളിൽ ഇരിക്കുന്ന ആൾക്കാരെ ഇറക്കാം.
അങ്ങനെ അതിന്
നല്ലൊരാനയാണ്, കാഴ്ച കൊണ്ടും ഭംഗി കൊണ്ടും നല്ലൊരാനയാണ്.
ഭംഗി കൊണ്ടും ആനയാ.
ആ ഞാൻ കയറിയത് കൊണ്ട് പറഞ്ഞല്ല, നമ്മുടെ അനുഭവം അതാ.
അല്ലെങ്കിൽ തന്നെ ആ അല്ലെങ്കിൽ തന്നെ ആനയെ കാണുമ്പോൾ നമുക്കറിയാം, മുന്നിലെങ്കിലും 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 എല്ലാം കൊണ്ടും നമുക്ക് ആനയെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ആനയാണ്.
അല്ല, എൻ്റെ അനുഭവം അതാണ്. ആ രണ്ടു പേർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആനയാണ്. രണ്ടാ ഒന്നാമനില്ലാതെ ആനയെ രണ്ടാമൻ അഴിച്ചുകൊണ്ട് പോയി കാര്യങ്ങൾ നിർത്താൻ പറ്റത്തില്ല. പക്ഷെ ഒന്നാമനും രണ്ടാമനും കൈകാര്യം ചെയ്യാം. ഇപ്പോൾ ഒന്നാമനൊരു രണ്ട് മിനിറ്റ് ഇങ്ങോട്ട് മാറിയെന്നും പറഞ്ഞ് ആന അവൻ്റെ തോളെ കയറാനൊന്നും പോകത്തില്ല. അവനും ബലത്തെടുക്കുകയും പരിപാടിയൊക്കെ എടുക്കുകയും ചെയ്യാം. കെട്ടുമ്പോഴും അഴിക്കുമ്പോഴും രണ്ടുപേരും വേണം.
വേണം.
അത്രയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. വലിയ തലപോയഞ്ഞ ചിന്തകളെ ചിന്തിക്കേണ്ട ആനയല്ല, അല്ല നോർമൽ മൈൻഡിൽ നിൽക്കേണ്ട ആനയാണ്.
അല്ല. നമ്മളായിട്ട് കൂടുതൽ ചിന്തപ്പാടുണ്ടാക്കാതിരുന്നത്.
ഇതിനെ ഉണ്ടാക്കാതിരുന്നാൽ മതി. ഇനിയിപ്പം വേറൊരാൾ വന്ന് കൊമ്പെ പിടിച്ചെന്ന് പറഞ്ഞാലും ആനയ്ക്ക് അത് വിഷയമില്ല, ആനയ്ക്ക് അങ്ങനൊന്നുമില്ല. ചില ആനകളുണ്ടല്ലോ, ഒരു ഏറ്റാൾ കൊമ്പയിൽ പിടിക്കുമ്പോൾ ആന ഇഷ്ടമല്ലാത്ത ആനകളുണ്ട്. അതുപോലല്ല ആനയെ സംബന്ധിച്ച് ആ വിഷയം അവിടെ കൊണ്ട് തീർന്നു.
തീർന്നു. പിന്നീട് അടുത്ത വരുന്ന ആന ഏതാണ്?
വെൺമണി ആനയെ കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അഴിക്കുന്ന ആനയെന്ന് പറഞ്ഞാൽ തൂഫാനാനയാണ്.
തൂഫാൻ ശ്രീകുട്ടൻ.
തൂഫാൻ ശ്രീകുട്ടനാനെ അഴിച്ച്.